Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സ്പെഷ്യലായിട്ടുള്ളൊരു ഉള്ളിവടയാണ്. നമ്മൾ സാധാരണ ഉള്ളിവട ഉണ്ടാക്കുന്നത് മൈദ വെച്ചിട്ടാണ്. അപ്പോൾ മൈദ നമ്മുടെ ശരീരത്തിന് എത്രത്തോളം ദോഷകരമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മളിതിന് മുൻപ് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഹെൽത്തി ആയിട്ടൊരു ഉള്ളിവട ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന മറ്റൊരു ഉള്ളിവടയാണ്. ഇത് നമ്മൾ അരിപ്പൊടി കൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉള്ളിവട നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഉള്ളിവടയാണ്. നമ്മൾ സാധാരണ മൈദ വെച്ചിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് തണുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉള്ളിവടയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ചിലർക്ക് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഉള്ളിവടയാണ് ഇഷ്ടം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണെങ്കിലും സോഫ്റ്റ് ആയിട്ടുള്ള ഉള്ളിവടയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ചിലർക്ക് നല്ല മൊരിഞ്ഞ ഉള്ളിവടയായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഉള്ളിവടയാണിത്. നല്ല മുരുമുരാന്നിരിക്കുന്ന അരിപ്പൊടി കൊണ്ടുള്ള ഉള്ളിവട. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട തയ്യാറാക്കുന്നത് നോക്കാം. ഈ ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഇത് വളരെ കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും നന്നായിട്ട് കനം കുറച്ചിട്ട് തന്നെ ഇത് അരിഞ്ഞെടുക്കണം കേട്ടോ. എങ്കിലേ നമ്മുടെ ഉള്ളിവട നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ചിട്ട് എടുത്തോളൂ. പിന്നെ അല്പം കറിവേപ്പിലയും മല്ലിയിലയും ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ മല്ലിയിലയൊന്നും ചേർക്കാറില്ല, പക്ഷേ മല്ലിയില ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് വേണ്ടത് 2 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതാണ്. അപ്പോൾ ഇഞ്ചിയൊക്കെ അരിയുന്ന സമയത്ത് വളരെ ചെറുതാക്കിയിട്ട് തന്നെ അരിയാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം വലുതാണെങ്കിൽ അതിനിടയിൽ വലിയ പീസൊക്കെ കടിക്കുന്ന സമയത്ത് നമുക്ക് അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ പീസാണെങ്കിൽ അത് എണ്ണയിൽ നന്നായിട്ട് മൊരിഞ്ഞതുകൊണ്ട് തന്നെ വലിയൊരു കുത്തൊന്നും ഉണ്ടാവില്ല, ഒരു നല്ല ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടെ വേണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമുക്ക് ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്തെടുത്ത സവാള ചേർത്ത് കൊടുക്കാം. ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം.
ഇപ്പോൾ നമ്മൾ സവാള സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. അപ്പോൾ മുളക് പൊടി ഞാനിവിടെ കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിവടയ്ക്ക് അത്ര വലിയ എരിവൊന്നും ഉണ്ടാവില്ല. ഞാനിപ്പോൾ കളറിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് നേരം നമുക്ക് മൂടി വെക്കാം. ഈ സവാളയിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. 5 മിനിറ്റിൽ കൂടുതൽ വെക്കരുത് കേട്ടോ. അങ്ങനെ വെച്ചാൽ ഇതിൽ നിന്നും നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടി 1 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. ആവശ്യത്തിനനുസരിച്ചിട്ട് കുറേശ്ശെ എടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ അരിപ്പൊടിയും കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളിവടയ്ക്ക് എപ്പോഴും നമ്മൾ മാവുണ്ടാക്കുന്ന സമയത്ത് അതിലെപ്പോഴും കൂടുതലായിട്ട് സവാള, അതായത് ഉള്ളിയാണ് വേണ്ടത്. ചിലർ നന്നായിട്ട് മാവ് ഉണ്ടാക്കിയിട്ട് ചെയ്യാറുണ്ട്. അത് നമ്മൾ പക്കവട, അതായത് ഞങ്ങളുടെ മലപ്പുറത്തൊരു പക്കവട ഉണ്ട്, ചെറുതാക്കി ഉള്ളിവട പോലെ തന്നെ ചെറുതാക്കി അതിൽ നമ്മൾ സവാള നല്ല ചതുര കഷ്ണങ്ങളാക്കിയിട്ട് ചെറുതാക്കി മുറിച്ചിടുകയാണ് ചെയ്യുന്നത്, ഇതുപോലെ നീളത്തിലല്ല. അപ്പോൾ പക്കവട ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ മാവ് ചേർക്കാറുണ്ട്. എപ്പോഴും നമ്മൾ ഉള്ളിവട ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് കയ്യിൽ വെച്ചൊന്ന് പരത്തുന്ന സമയത്ത് സവാള, അതായത് ഉള്ളിയുടെ സ്ലൈസസ് കൂടുതലായിട്ട് പുറത്തേക്ക് നിൽക്കണം. ഇപ്പോൾ ഉള്ളിവട ഉണ്ടാക്കാനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മളൊരു പിടിയെടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൽ കൂടുതലായിട്ടും സവാളയുടെ സ്ലൈസസ് ആണ് കൂടുതലായിട്ടും കാണുന്നത്. ഇതാണ് നമ്മുടെ മാവിൻ്റെ പാകം. ഞാനിപ്പോൾ ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അര കപ്പും പിന്നെ 1 ടീസ്പൂണും അരിപ്പൊടിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് തയ്യാറാക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് എത്ര അരിപ്പൊടി വേണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് കൈയൊന്ന് നനച്ചതിന് ശേഷം ഓരോ പിടിയെടുത്ത് കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പരത്തി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളിവടയ്ക്ക് വേണ്ടിയിട്ട് കയ്യിൽ വെച്ച് പരത്തിയെടുത്ത ഓരോ പിടി മാവും ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് വെരി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു 2-3 തവണ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മാത്രമേ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടൂ. നമ്മുടെ ശരീരത്തിന് ദോഷം വരുത്തുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടില്ല. പിന്നെ ഫ്രൈ ചെയ്തെടുക്കുന്ന സ്നാക്സ് അത്ര നല്ലതൊന്നല്ല. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇതുപോലുള്ള സ്നാക്സ് കഴിക്കണമെന്ന് തോന്നിയാൽ ഹെൽത്തി ആയിട്ട് തന്നെ തയ്യാറാക്കി നോക്കൂ. ഇപ്പം നമ്മുടെ ഉള്ളിവട നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇത് കോരിയെടുക്കാം. നമ്മളെപ്പോഴും എണ്ണയിൽ വറുത്ത് കോരുന്ന പലഹാരങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനും എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്തും എണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മാത്രം എടുക്കാനും ശ്രദ്ധിച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സ്നാക്സും അത് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എണ്ണ കുടിക്കാത്ത പലഹാരങ്ങൾ കഴിക്കാം. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടും ഒരു ഉള്ളിവട ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോയുടെ ലാസ്റ്റ് എൻ്റെ സ്ക്രീനിൽ ആ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ വരും, അതും പ്രസ് ചെയ്യണം കേട്ടോ. എങ്കിലേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.